എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ അറബി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ, ഇതോടുകൂടി നമ്മുടെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഓണം പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. റെഡി. അപ്പോൾ ഇവിടെ നോക്കൂ, ആദ്യത്തെ 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഉത്തരം എഴുതുക. 4-5 പ്രവർത്തനങ്ങൾ വായനാശേഷി വിലയിരുത്താനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എഴുതാനുള്ളതല്ല, അത് വായിച്ചാൽ മതി അല്ലേ? 4-5 നോക്കാം. പ്രവേശനോത്സവത്തിന് ടീച്ചർ നൽകിയ കാർഡുകളിലെ ഒറ്റയാനെ കണ്ടെത്തി നിറം നൽകാനാണ്. അപ്പോൾ ഇവിടെ തുഫാഹ്, കൽബ്, അനാനാസ്, റുമ്മാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒറ്റയാന് നമ്മൾ നോക്കുമ്പോൾ കൽബാണ് അല്ലേ? അപ്പോൾ കൽബിന് നമ്മൾ എന്ത് ചെയ്യുക? കളർ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്തത് ത, തീ, തു, ബു കൊടുത്തിട്ടുണ്ട്. അതിലൊറ്റയാണ് നമ്മൾ ബു ആണ്, അതിന് നമ്മൾ കളർ കൊടുത്തു അല്ലേ? അത് കഴിഞ്ഞ് ഈസി പ്രവർത്തനമായിരുന്നു ഇത് രണ്ടും. അത് കഴിഞ്ഞ് അടുത്തയിലേക്ക് നമ്മൾ പോകുമ്പോൾ കാർഡുകളിലെ ചിത്രത്തിന് യോജിച്ച വാക്കും അക്ഷരങ്ങളും കണ്ടെത്തി എഴുതാമെന്നാണ് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ സൂസ് അല്ലേ? സൂസിന് അത് നമ്മൾ അവിടെ എഴുതി കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് റുമ്മാനാണ്, അത് നമ്മൾ അവിടെ എഴുതി കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് കെൽബ് ആണോ? അല്ല, അവിടെ വരച്ചിരിക്കുന്നത് തെറ്റാണ്, അത് അസദാണ് അല്ലേ? അസദിന് നേരെ എന്ത് ചെയ്യുക? നമ്മൾ വരച്ചു കൊടുക്കുന്നു അല്ലേ? അത് കഴിഞ്ഞിട്ട് ചിത്രങ്ങളുടെ പേര് പൂർത്തിയാക്കാം. ഇതെന്താ? ബിർക്ക അല്ലേ? ബിർക്ക. അടുത്തതോ ദീക്ക്. ഇതൊക്കെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചതാ അല്ലേ? അടുത്തത് കെൽബ്. പിന്നെയോ, പിന്നെ വരുന്നത് സമക്കാണ്. ഏറ്റവും അവസാനമുള്ളത് ബൈത്ത്. ഇത് എന്ത് ചെയ്യുക? നമ്മളോട് എഴുതി കൊടുക്കാൻ. നമ്മൾ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഒക്കെ എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വരൂ എന്നുള്ളത് അല്ലേ? അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് നോക്കൂ. അടുത്തത് യോജിപ്പിക്കാനാണ് അല്ലേ? റുമ്മാൻ്റെ നേരെ അല്ലേ, റുമാമ്പഴം വരച്ചു കൊടുത്തു. സമക്കിന് നേരെ ഫിഷ് അല്ലേ? അതേപോലെ തന്നെ ബുൽബുൽ വരച്ചു കൊടുത്തു. പിന്നെയോ ബബായ വരച്ചു കൊടുത്തു, അസദ് വരച്ചു കൊടുത്തു അല്ലേ? റെഡിയല്ലേ? ഇനി നമുക്ക് വായിക്കാനുള്ളതാ മക്കളെ, വായിക്കാനുള്ളതാണ്. ഇത് വായിച്ചു കൊടുക്കുക സാറിന്. റു, ത, സി, ബി, ആ, ഹ എന്ന് വായിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത പേജ് നോക്കൂ. ഹയ്യാന ഖറ. ചിത്രത്തിലെ വസ്തുക്കളുടെ പേരുകൾ അറബിയിൽ പറയാമോ എന്നാണ്. അപ്പോൾ അവിടെ ബൈത്തുണ്ട്, സൂസുണ്ട്, സമക്കുണ്ട്, കെൽബുണ്ട്, അതേപോലെ തന്നെ തുഫാഹുണ്ട്. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? സാറിന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ സാർ ഇവിടെ ശരിയിടും. വളരെ ഈസി എക്സാം ആയിരുന്നു. അടിപൊളിയായിട്ട് നിങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടാറ്റ.